Hello, welcome to our Vishu vlog.
പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
Hi, beautiful people.
പൂത്തിരി കത്തിക്കുകയാണ് ഗൈസ്.
അതെ.
അല്ലേ? ആ, ഒന്നും പറയുന്നു വേണ്ട.
പറയൂ, ആദ്യത്തെ വിവാഹം കഴിഞ്ഞ ആദ്യത്തെ വിഷു ആണ്.
ബർത്ത്ഡേ.
വിഷു എങ്ങനെയിരിക്കുന്നു?
സെറ്റിലിരിക്കുന്നു.
കണ്ടു കണ്ടു.
തകിട തകിട തകിട.
വിഷുവിനെ കൊണ്ട് എല്ലാ പൂത്തിരിയും കത്തിച്ച് തീർത്തത് ആമിക്കുട്ടി.
ആമി വരുന്നു, ആമി.
പൂത്തിരി ഫാനാണ്. അച്ഛൻ പറയൂ.
അതും പൊട്ടി, അതും പൊട്ടിയിട്ടുണ്ട്.
അയിമന്ന് കത്തിച്ചോ?
ഏ? അമ്പുവിന് പടക്കത്തിനുള്ള പേടി മാറിയോ? ഏ, അടുത്ത വിഷയം അമ്പു പടക്കം പൊട്ടിക്കോ? അടുത്ത വിഷയം അമ്പു പടക്കം പൊട്ടിക്കോ? ആ, പൊട്ടിക്കോ?
അപ്പോൾ കണി ഒരുക്കാനുള്ള പരിപാടികളിലാണ്. ഇങ്ങനെ.
ഷാരോത്ത ചക്കയല്ലേ മേത്?
അടുത്തിരിക്കുന്ന കൃഷ്ണൻ നോക്കടാ.
കൃഷ്ണ.
എന്നുണ്ണി കണ്ണാ പൊന്നുണ്ണി കണ്ണാ നീ എന്തേ വന്നില്ല? നീ ഇങ്ങു വന്നാൽ പൊന്നുമ്മ തന്നാൽ വെണ്ണക്കുടം നൽകാം. ഈ എളവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പുളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ. ഇണ്ടൽ കൊണ്ട് ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ. കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിക്കൊള്ളില് വലിച്ച മാതിരി തരിച്ച നിന്നടി ഞാനേ. കടക്കണ്ണിനൊരു തിളക്കം.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്. അങ്ങനെ പടക്ക കടക് ദാഹവ.